തണ്ടേക്കാട് ജമാത്ത് കിൻഡർ ഗാർഡനിൽ ഫ്രൂട്ട്സ് ഡേ ആഘോഷിച്ചു. കുട്ടികളിൽ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിവിധതരം പഴങ്ങളെ പരിചയപ്പെടുത്തുന്നതിനുമായാണ് ആഘോഷം സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന വർണ്ണാഭമായ പരിപാടിയിൽ കിൻഡർ ഗാർഡനിലെ മുഴുവൻ കുട്ടികളും പങ്കെടുത്തു. പഴങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും പോഷക ഗുണങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് അവബോധം നൽകുക എന്നതായിരുന്നു ഫ്രൂട്ട്സ് ഡേയുടെ പ്രധാന ലക്ഷ്യം. ഓരോ കുട്ടിയും വീട്ടിൽ നിന്ന് പലതരം പഴങ്ങൾ കൊണ്ടുവരികയും അത് സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. പഴങ്ങൾ കൊണ്ടുള്ള വിവിധ വിഭവങ്ങൾ ഒരുക്കിയതും ആഘോഷത്തിന്റെ പ്രത്യേകതയായി. വിവിധതരം ഫ്രൂട്ട് സലാഡുകൾ, ജ്യൂസുകൾ എന്നിവ അധ്യാപകർ കുട്ടികൾക്കായി നൽകി. കൂടാതെ പഴങ്ങളുടെ പ്രദർശനവും നടന്നു. കിൻഡർ ഗാർഡൻ മാനേജർ അബ്ദുൽ നസീർ മുല്ലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
തണ്ടേക്കാട് ജമാഅത്ത് നഴ്സറി സ്കൂളിന്റെ ഫ്രൂട്ട് ഡേ ഇന്ന് സെപ്റ്റംബർ 29-ാം തീയതി നടത്തപ്പെടുകയാണ്. കുട്ടികളെല്ലാം വളരെ ആവേശത്തോടെ ഇതിൽ പങ്കെടുത്തു. ഓരോരുത്തരും ഓരോ വീടുകൾ, അവരുടെ വീടുകളിൽ നിന്ന് ഓരോരോ പഴങ്ങൾ കൊണ്ടുവരികയും അത് ഈ പഴങ്ങളുടെ ഗുണഗണങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് നടത്തപ്പെടുന്നത്. ഓരോ പഴങ്ങളും നമുക്ക് ആരോഗ്യത്തിന് എത്ര നല്ലതാണ്, അത് കഴിക്കേണ്ടതിന്റെ ആവശ്യകത, ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണിത് നടത്തപ്പെടുന്നത്. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പേരൻസും കുട്ടികളും ടീച്ചേഴ്സും വളരെ ആവേശപൂർവ്വം പങ്കെടുത്തു. അതിൽ പരിപാലന സമിതിയുടെ ഭാഗത്തു നിന്നും എന്റെ പേഴ്സണലായിട്ട് എന്റെ ഭാഗത്തു നിന്നും, മാനേജർ എന്നുള്ള നിലയിൽ എന്റെ ഭാഗത്തു നിന്നും വളരെയധികം നന്ദിയുണ്ട്. അവരെല്ലാം വളരെയധികം രാവിലെ മുതൽ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വളരെ സുന്ദരമായ രീതിയിൽ കുട്ടികൾക്ക് എല്ലാം മനസ്സിലാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിച്ച എല്ലാ staff, teaching and non teaching സ്റ്റാഫിനും ഈ അവസരത്തിൽ പരിപാലന സമിതിയുടെ ഭാഗത്തു നിന്നും എന്റെ ഭാഗത്തുനിന്നും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Kindergarten head mistress Bindu E K, vice president Mustafa Chittethukudy, PTA president Abbas Puthalath, Hameed MU, Muhammad Ali MA, Anu Ubaidath, Jaleel Kokkadi, Rafeeq VA, Afsana Saneer, Afnida OA തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.